എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra Mantrika Vaidyamadham, Karthika Ayurvedics, 500 Nambishampadi. ചുണ്ട് ഒരാളുടെ, സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഏതൊരാളുടെയും സൗന്ദര്യത്തിൻ്റെ ഒന്നാമത്തെ സ്ഥാനം ചുണ്ടിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പെണ്ണുങ്ങൾ കംപ്ലീറ്റ് ആൾക്കാർ ലിപ്സ്റ്റിക്ക് വാരി തേച്ച് നടക്കുന്നത്. കാരണം വെച്ചാൽ വെളുത്ത പെൺകുട്ടികൾ പോലും, അല്ല നല്ല വെളുത്ത് ചുണ്ട് ചുവന്നവർ പോലും വീണ്ടും ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് വീണ്ടും ചുവപ്പിച്ചിട്ടാണ് നടക്കുന്നത്. എന്നിട്ട് എന്തായി, കംപ്ലീറ്റ് കറുത്ത് കാരികട്ട പോലെ തുടങ്ങി. ബീഡി വലിക്കുന്ന ആണുങ്ങളെ പോലെ ഇപ്പോൾ ചുണ്ടിൻ്റെ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടിട്ടുള്ള കോലം കൂടി കളഞ്ഞു. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ജന്മനാൽ കറുത്തുപോയ ചുണ്ടുള്ളവർക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് തേച്ച് തേച്ചിട്ടുള്ള കരിവാളിച്ചവർക്കും പറ്റുന്നതാണ് beauty lip oil. Beauty lip oil എന്നാണ് ഈ സംഭവത്തിൻ്റെ പേര്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു 3 തുള്ളി ഇതിൽ നിന്ന് എടുക്കുക. ഇത് തുറന്നു കഴിഞ്ഞാൽ 3 തുള്ളി എടുക്കുക. ഇതാണ് ഈ 3 തുള്ളി കൊണ്ട് കയ്യിലേക്ക് ഇറ്റിക്കുക. ഇറ്റിച്ചതിന് ശേഷം അതിൽ ഒരു തുള്ളി, 4 തുള്ളി എടുക്കുക. അതെല്ലായിടത്തേക്ക് ആവണ്ടേ, 4 തുള്ളി എടുക്കുക. അതിൽ ഒരു തുള്ളി ചെറുനാരങ്ങ നീര് ചേർത്ത് ചാലിക്കുക. ചാലിച്ചിട്ടാണ്ട് പരട്ടിയിട്ട് കണ്ടിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയണമെങ്കിൽ കളയാം, അല്ലെങ്കിൽ അവിടെ കിടന്നോട്ടെ എന്ന് വെക്കാം. കാരണം എത്ര നേരം വേണമെങ്കിലും വെക്കാം, അങ്ങനെ വെക്കുക. എന്നിട്ട് തുടച്ച് കളയണമെങ്കിൽ തുടച്ച് കളയാം. ഇത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണ്. എന്താണെന്ന് വെച്ചാൽ കുങ്കുമപ്പൂവ്, രക്തചന്ദനം, മറ്റേ വെളുത്ത ചന്ദനം, രക്തചന്ദനം, കുങ്കുമപ്പൂവ്, അത് മഞ്ചട്ടിക്കോല്, ഇങ്ങനെയുള്ള ഒരുപാട് നമ്മളെ എന്താ പറയുക സ്കിൻ ബ്രൈറ്റ്നെസ്സിന് വേണ്ടിയിട്ടുള്ള എന്താണ് ഔഷധ ചേരുവകൾ തയ്യാറായിട്ടാണ്. പാല്, വെന്ത വെളിച്ചെണ്ണ, പാല്, തേങ്ങാപ്പാൽ, അങ്ങനെ കുങ്കുമപ്പൂവ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇത് നമ്മൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഈ സാധനം ഇപ്പം ചുണ്ടുമ പുരട്ടെ ചുണ്ടിന് ചുവന്ന കളറായിട്ട് വരും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ തയമ്പായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ രോമക്കുത്തിലൊക്കെ ചെളി പിടിച്ചിരിക്കുന്ന ആൾക്കാർ, കരിമങ്ങലുള്ള ആൾക്കാർ, ഇവരൊക്കെ ഈ സാധനം പുരട്ടി കഴിഞ്ഞാൽ കണ്ണാടി കണതെന്ന് പറയുക അമ്മാതിരി കളറോ, റോസ് കളറോ. പിന്നെ ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഓയിൽ സ്കിന്നുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ ചെറുനാരങ്ങ നീര് ചേർത്തിട്ട് പുരട്ടാൻ മുഖത്തൊക്കെ, അല്ലാത്തവരാണെങ്കിൽ ഡ്രൈ സ്കിന്നുള്ളവരാണെന്ന് വെച്ചാൽ വെറുതെ പുരട്ടിയാൽ മതി. ചുണ്ടിൻ്റെ കറ പോകാനൊക്കെ ലേശം നമുക്ക് ചുവന്ന ചെറുനാരങ്ങ നീര് ചേർത്ത് പുരട്ടുക. ഇങ്ങനെ പുരട്ടിയിട്ട് നമ്മൾ കുറച്ച് ദിവസം ഈ ഒരു ബോട്ടിൽ തീരുമ്പോഴേക്കും നിങ്ങൾക്കത് കുറച്ച് ഒരു ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ കുറേ ദിവസം ഉപയോഗിക്കാം. അതിങ്ങനെ ഇങ്ങനെ ഉടച്ചിട്ട് അതിനൊരു തുള്ളി, ഒരു ചെറിയൊരു ഹോള് മാത്രം ഉണ്ടാക്കിയാൽ മതി. ആ ഹോള് മാത്രം ഇറ്റിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് എടുക്കാം. അത് ഏതാണ്ട് രണ്ടാഴ്ച, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടാവും. അപ്പോൾ അത്രേ വേണ്ടുള്ളൂ, ഒരു തുള്ളിയേ വേണ്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ വേഗം അതിനെ എഫക്റ്റ് കിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ തയമ്പുള്ള ആൾക്കാർ, മുഖത്തിനൊക്കെ പലയിടത്തും പല കളറുള്ള ആൾക്കാർ, അവർക്കൊക്കെ അത് വളരെ എഫക്റ്റീവാണ്. ഇതിന് വില 50 മില്ലിയാണ്, ഇതിന് 400 രൂപയാണ് വില. ഇത് ആമസോണിൽ കിട്ടും. അതുപോലെ തന്നെ പോസ്റ്റ് വഴി ഞങ്ങൾ നേരിട്ട് അയച്ചു തരാൻ പറ്റും.
അതൊക്കെയാണ് ഇതിൻ്റെ ആമസോണിലും കിട്ടും, നമ്മൾ പോസ്റ്റ് വഴി അയച്ചു തരും ചെയ്യാം. ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഇപ്പോൾ കുങ്കുമതാദി തൈലം ഇതൊക്കെ 10 മില്ലിക്ക് നമുക്ക് വരുന്നത് 400 രൂപയും 350 രൂപയ്ക്കാണ്. ഒറിജിനലായിട്ടൊന്നല്ല കിട്ടണതൊക്കെ, കളറ് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളിത് വളരെ കോസ്റ്റ്ലി ആയിട്ട് ഈ ഒരു കാര്യം ചെയ്യാൻ തന്നെ കാരണം ഈ ഒരു ബോട്ടിൽ ഉപയോഗിക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ മുഖവും ഈ ചുണ്ടൊക്കെ ചുവന്ന് നല്ല എന്താ പറയുക, സുന്ദരനും സുന്ദരിയാവാൻ പറ്റും നേരെ ഉള്ളവർക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എവിടേക്കെങ്കിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ആകെ ഒരു മങ്ങലും ഇതൊക്കെ ആയിട്ടിരിക്കും. പിന്നെ ഇത് വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഫേഷ്യലൊക്കെ ചെയ്തിട്ട് സ്കിന്നിൻ്റെ ഒക്കെ ലെയറുകളൊക്കെ ചീന്തി പോകും. കാരണം ചിലർ ഒരു കാണാൻ മുഖത്ത് ഒരു ക്രീം ഇടും, പിന്നെ അങ്ങട് ചീന്തി എടുക്കണ കാണാം, അങ്ങനെ വലിച്ച് കീറി എടുക്കണ്. അതൊക്കെ സ്കിന്നിൻ്റെ ലെയറാണ് അപ്പോൾ പൊളിഞ്ഞു പോണത്. അത് കുറച്ച് കഴിയുമ്പോൾ വാർദ്ധക്യ ചുളിവുണ്ടാവും. അപ്പോൾ അങ്ങനെ ഈ ഇവിടെ കാണാം. അപ്പോൾ ഈ സിനിമാ നടി പാർവതിയുടെ കോലം, ഉർവശിയുടെ കോലം ഇവരൊക്കെ കണ്ടില്ലേ, അതുപോലെ തന്നെ ശോഭനയെ കണ്ടില്ലേ, ഒരു മേക്കപ്പ് ചെയ്ത് ചെയ്ത് ചെയ്തിട്ടും ഈ ഫേഷ്യൽ ചെയ്ത് ചെയ്തിട്ട് ലാസ്റ്റ് കിളവി ലുക്കിലേക്ക് വരിക. നമുക്കെന്ന് പറഞ്ഞാൽ ഈ സംഭവം കൊണ്ട് പരട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കരുവാളിപ്പണെങ്കിലും പോകും. പിന്നെ ഈ ചീന്തി കളയണ ഇടപാടിൻ്റെ ആവശ്യമില്ല. കരപ്പാല്, പശുവിൻ പാല്, കുങ്കുമപ്പൂവ്, ചന്ദനം, രക്തചന്ദനം, മഞ്ചട്ടിക്കോല്, കസ്തൂരി മഞ്ഞളിൻ്റെ നീര്, പച്ചമഞ്ഞളിൻ്റെ നീര്, ഇങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസിലാണ് ഇതിൻ്റെ സ്ഥാനം പ്രിപ്പറേഷൻ ചെയ്തിട്ടുള്ളത്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ആരെന്നറിയോ? ഞാൻ തന്നെയാണ്. അതാണ് ഇത് എടുത്ത് പറയണത്. കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് റിവ്യൂ ചെയ്യല്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഇതിൻ്റെ അഹങ്കാരമാണിത് പറയണത്. എന്താ കാരണം വെച്ചാൽ ഇത് മാറിയിട്ടുള്ള ആൾക്കാർ ഒരുപാടും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വിപണിയിലേക്കായിട്ടാണ് ഇറക്കുകയാണ് ഇപ്പോൾ. അത് നിങ്ങളോട് ആദ്യമായിട്ട് പറയണത് നിങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയണതല്ല. ഇതൊക്കെ നമ്മൾ ഒരുപാട് ആളുകൾക്ക് ഉപയോഗിച്ചിട്ട് റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആമസോണിൽ നമ്മൾ ഇത് സെല്ല് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ടിട്ട് വേണമെങ്കിൽ അയച്ചു തരാം, അതല്ലെങ്കിൽ ആമസോൺ വഴി നിങ്ങൾക്ക് മേടിക്കാം. എങ്ങനെ വേണമെങ്കിലും ആവാം. വില 400 രൂപയാണ്. പോസ്റ്റ് ചാർജ് ഇല്ലാണ്ട് നിങ്ങൾക്ക് ഇത് അയച്ചു തരും. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. എന്ത് സൗന്ദര്യ കരുവാളിപ്പിനും വേണ്ടിയിട്ട് കണ്ടമാനം മരുന്ന് പറ്റ ആൾക്കാർക്ക് ഇഷ്ടമല്ല. ഏതെങ്കിലും ഒന്നും ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളൂ. ചിലവരെ വീട്ടിലാകെ കുപ്പിയാവും. പക്ഷേ അപ്പോൾ ഈ ഒരു ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുഖത്തിൻ്റെ സർവ്വ ബ്രൈറ്റ്നെസ്, കാരണം വെച്ചാൽ മുഖം വെളുക്കാനും ചുണ്ട് ചുവപ്പിക്കാനും ഈ ഒരൊറ്റ സംഭവം മതി. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ബ്യൂട്ടി ലിപ്പ് ഓയിൽ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഈ വാട്സപ്പിൽ നിങ്ങൾ അഡ്രസ്സും ഇതും അയയ്ക്കുക. ഈ ഫോൺ നമ്പറിലാണ് നിങ്ങളിതിന് ഓർഡർ തരേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ പല മരുന്നുകളും ജ്യോതിഷം മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കോളുകൾ വരുന്ന നമ്പറുകളാണ് മറ്റുള്ളതൊക്കെ. നമ്മൾ ഓൺലൈൻ വഴി നിങ്ങൾക്ക് മരുന്നുകൾ ലഭിക്കാനായിട്ടുള്ള നമ്പറാണ് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. ഈ നമ്പർ മുഖേന നിങ്ങൾ ഇതിന് ബുക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ സാധനത്തിൻ്റെ വീട്ടിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചു തരും. പൈസ ഗൂഗിൾ പേ ചെയ്ത സ്ക്രീൻഷോട്ടും അഡ്രസ്സും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ആ ചുണ്ടുമ്മ തേക്കണ ഒരു ആ എണ്ണണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ മതി, അവിടെ എത്തും. അല്ലെങ്കിൽ പറയാം നിങ്ങൾക്ക് ഇതാണ് ബ്യൂട്ടി ലിപ്പ് ഓയിൽ ഉണ്ടെങ്കിൽ ഒരെണ്ണം വേണം എന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലേക്ക് എത്തുന്ന എല്ലാ ചെലവും നമ്മളെടുക്കും. അതാണ് വെറും 400 രൂപയ്ക്കാണ് നമ്മുടെ സൗന്ദര്യം എന്താണ് ഉദിച്ചു വരുന്നത്. ഇപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.